റഫയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതോടെ കൂടുതൽ ശക്തമായ ആയുധങ്ങളുമായി ഇസ്രയേലിന് നേരെ ആക്രമണം കനപ്പിച്ച് ലെബനോണിലെ ഹിസ്ബുള്ള രംഗത്തെത്തി. നേരത്തെ റോക്കറ്റ് വഴിയുള്ള ആക്രമണമായിരുന്നു കാര്യമായി നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉപയോഗിച്ച് കൂടുതൽ കൃത്യതയുള്ള ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണങ്ങൾ തടുക്കാൻ ഇസ്രയേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞതുമില്ല. ലെബനോണിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ തിരിച്ചടിക്കുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ളയുമായി പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ഇസ്രയേലിന് താല്പര്യമില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ളയുമായി ഏറെ നാൾ നീണ്ടു നിൽക്കുന്ന, അതായത് ഇരുപക്ഷത്തിനും കനത്ത നാശം സംഭവിക്കുന്ന ഒരു രൂക്ഷമായ യുദ്ധം ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നു. ഗാസയിൽ തന്നെ യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിയാതെ പോയതും ഹമാസിൽ നിന്ന് കനത്ത തിരിച്ചടി നേരിടുന്നതും യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ കനത്ത സമ്മർദ്ദത്തിൽ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരേ സമയം ഒന്നിലധികം യുദ്ധമുഖങ്ങൾ തുറക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടിയപ്പോൾ മോശമല്ലാത്ത തിരിച്ചടി ഇസ്രയേലിന് കിട്ടിയിരുന്നു. അന്നത്തേതിനേക്കാൾ മികച്ച സന്നാഹങ്ങൾ ഇപ്പോൾ ഹിസ്ബുള്ളക്കുണ്ട്. കൂടാതെ ഇറാൻ്റെ ശക്തമായ പിന്തുണയും അവർക്കുണ്ട്. അതാണ് അവരുടെ കരുത്ത് കൂട്ടുന്നത്. പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന ഇസ്രയേലിൻ്റെ ആത്മവിശ്വാസക്കുറവായും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതേസമയം റഫയിലും ഗസയുടെ മറ്റു ഭാഗങ്ങളിലും അധിനിവേശ സേനക്കെതിരെ പോരാട്ടം തുടരുമെന്നും ദീർഘകാല പോരാട്ടത്തിന് തങ്ങൾ സന്നദ്ധമാണെന്നും ഹമാസ് അറിയിക്കുന്നു. ഹമാസിൻ്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിൻ്റെ വക്താവ് അബു ഉബൈദ ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേൽ സൈന്യത്തിന് ഗാസ നരകമായി മാറും. തങ്ങൾ വലിയ സൈനിക ശക്തിയായതുകൊണ്ടല്ല, സ്വന്തം മണ്ണും ആകാശവും അഭിമാനവും സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോരാടാനുള്ള നിശ്ചയദാർഢ്യമാണ് തങ്ങൾക്ക് കരുത്തു പകരുന്നതെന്ന് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ പത്തു ദിവസത്തിനിടെ നൂറ് സൈനിക വാഹനങ്ങളെ ആക്രമിച്ചുവെന്നും ഇസ്രായേൽ സൈന്യം നാശനഷ്ടങ്ങൾ മറച്ചുവെക്കുകയാണെന്നും അബു ഉബൈദ അവകാശപ്പെട്ടു. അതിനിടെ ഗാസയിൽ അമേരിക്ക നിർമ്മിക്കുന്ന താൽക്കാലിക തുറമുഖം അവരുടെ വൃത്തികെട്ട ഇരട്ടമുഖം മറച്ചുവെക്കാനുള്ള പ്രചാരണ തന്ത്രമാണെന്ന് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയും പറയുന്നുണ്ട്.